Hello, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അബി ഇല്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അബി നമ്മുടെ കൂടെ പിന്നെ ജോയിൻ ചെയ്യും അല്ലേ അമി? പപ്പ ഡ്യൂട്ടിക്ക് പോയിന്ന് പറഞ്ഞേ.
അമ്മ ദൂദുയി അപ്പോ ദൂദുയി.
അമ്മയല്ല പപ്പ. അപ്പ ഡ്യൂട്ടിക്ക് പോയിട്ടോ. അപ്പൊ ഇന്ന് അമ്മയും ആമിക്കുട്ടിയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് എന്താ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇപ്പൊ എന്ത് ചെയ്യുവാ, ഞങ്ങൾ കളിക്കുവാ കേട്ടോ, ടോയ്സ് ഒക്കെ എടുത്ത്. ഞങ്ങൾ എഴുന്നേറ്റപ്പോഴേ ഒമ്പത് മണി കഴിഞ്ഞു അല്ലേ? ഞാൻ പിന്നെ വിചാരിച്ചു നമുക്ക് ഇപ്പോഴേ സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുള്ളൂ. ഇനി ആമി സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ അല്ലേ ആമി, അടുത്ത വർഷം തൊട്ട് ഞങ്ങൾ രാവിലെ എഴുന്നേക്കണ്ടേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു വർഷം ഒന്ന് ഒമ്പത് മണി പത്ത് മണി വരെ ഉറങ്ങാന്നല്ലേ ആമി?
അമ്മ അമ്മ എന്നമ്മ എന്ന ദേവ
എന്താ മോനെ, അത് അതിൻ്റെ അകത്തായിപ്പോയാ? അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയാ പരിപാടി ഉള്ളത്? തുണി അലക്കണം, വിരിച്ചിടണം അല്ലേ? പിന്നെന്താ ആമി നമുക്ക് ചെയ്യാനുള്ള?
എന്തോ
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി അബി വരുമ്പോഴത്തേക്ക് അബിക്ക് കപ്പ ബിരിയാണി ആക്കി വെക്കാനുണ്ട്. കപ്പ ബിരിയാണി എല്ലും കപ്പ എന്നൊക്കെ ചില സ്ഥലത്ത് പറയും. എല്ലില്ല കേട്ടോ, ബീഫും കപ്പയും മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണി ആക്കാൻ പോവാണ് അല്ലേ പൊന്നു? പപ്പയ്ക്ക് കപ്പ ബിരിയാണി ആക്കി വെക്കണ്ടേ?
ആ
ഏയ് ആമിയുടെ ടോയ്സ് ഒക്കെ കാണിച്ചു കൊടുത്തേ, എല്ലാം കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ ആമിയുടെ ടോയ്സ്? ആമി ഒരു പാട്ട് പാടി കേൾപ്പിച്ചു. ആമി പാട്ട് പാടാൻ പഠിച്ചില്ലേ?
പാട്ട് G G G G G G G
അപ്പൊ ആമീനെ അടുത്ത വർഷം തൊട്ട് നമുക്കിനി പ്രീ സ്കൂളിലൊക്കെ വിടണം അല്ലേ ആമി?
Yeah, yeah, yeah.
ആമിക്കുട്ടി ഇനി കുറച്ച് നേരം സൈക്കിൾ ചവിട്ടാൻ പോവാന്നാ പറഞ്ഞത് അല്ലേ ആമിക്കുട്ടി? ആമിക്കുട്ടി മിസ് റേച്ചലിനെ ഷോ കണ്ടോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അതിപ്പോ ഓഫാക്കി വെച്ചേക്കുവാ. ഒരിടയ്ക്ക് ഫുള്ള് ബേബി ഷാക്കുടുമായിരുന്നു അല്ലേ ആമി? അതിൽ നിന്ന് ഞങ്ങൾ മെല്ലെ അവളെ മാറ്റിക്കൊണ്ട് വരും. ഇപ്പൊ ഇങ്ങനത്തെ ലേണിംഗ് കാർട്ടൂൺസ് ഒക്കെ കാണുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ലേണിംഗ് കാർട്ടൂൺസ് ആമിക്കുട്ടന് വെച്ചു കൊടുക്കുന്നത്. ബേബി കൊക്കുടു ഇല്ല, അത് ബേബി കൊക്കുടു അല്ലല്ലോ, അത് മിസ് റേച്ചലല്ലേ? അത് വെക്കണോ? കുറച്ച് കഴിയുമ്പോ വെച്ച് തരാം. സൈക്കിൾ ചവിട്ടി കാണിച്ചു കൊടുത്തേ എല്ലാരെയും. ബായ്. ആമിയുടെ ടോയ്സ് കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. ഒരു സ്ഥലമില്ല ഇനിയിപ്പൊ നമുക്ക് ടോയ്സ് വെക്കാനായിട്ടല്ലേ മോനെ? ഇത് കണ്ടോ, ഫസ്റ്റ് ഞങ്ങൾ കാണിച്ചായിരുന്നു ഇത് ഈ ഒരു ഡ്രോയറിലായിരുന്നു ആമിയുടെ ടോയ്സ് എല്ലാം നമ്മൾ വെച്ചിരുന്നത്. ഇപ്പൊ അതൊക്കെ മാറി ഇതേ ഇതിന്റെ അടിയിലായി കുറെ. ഇതേ ഇവിടെ ഇരിക്കുന്നു അല്ലേ ആമിക്കുട്ട? ഇത് ഈ ബോക്സിൽ ആമിയുടെ ടോയ് ആണ് അല്ലേ ആമി? മാറമ്മേ. ഇതാണ് കേട്ടോ ആമിയുടെ ബുക്സ് വെക്കുന്ന അടുത്ത ബോക്സ്. ആമിയുടെ ബുക്സ് എല്ലാം കാണിച്ചു കൊടുത്തേ, എല്ലാരെയും പഠിപ്പിച്ചു കൊടുക്ക്.
One, two, three,
One two three one. Ami one two three വരെയാ കേട്ടോ പഠിച്ചത്. ത്രീ കഴിഞ്ഞ് നമ്മൾ റിപ്പീറ്റ് ചെയ്യും അല്ലേ ആമിക്കുട്ട? One two three one. അതാ വാട്ടർ ബുക്ക് ആമിയുടെ പുതിയ വാട്ടർ ബുക്ക് അല്ലേ? ആ
This.
അയ്യോ, ക്യാമറ പൊട്ടിപ്പോയപ്പോ അപ്പ വന്ന് അടി തരും മോനെ.
This.
ആ ക്യാച്ച്. അങ്ങനെ എറിയല്ലേ കേട്ടോ.
Two, two, light.
ആ
Ninety.
ഇത്
Okay.
Book, അത് അമ്മയുടെ ബുക്കല്ലേ?
But okay.
Water book. ബാ, വാട്ടർ ബുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുക്കാം. ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ഹോൾ വീഡിയോ കണ്ടവർ കണ്ട ഈ ഒരു ബുക്ക് ഞാൻ ആമിക്ക് വേണ്ടി മേടിച്ചതാണ്. ഇതിലിപ്പോൾ ഇങ്ങനെ വാട്ടർ നമ്മൾ ഇതിൽ ഓപ്പൺ ചെയ്ത് വാട്ടർ ഒഴിച്ചു കൊടുക്കും. ആറമ്മ കാണിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുമ്പം ഇതിലിപ്പോൾ വാട്ടർ കുറവാട്ടോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരയ്ക്കുമ്പം ഇങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. നമുക്ക് ഇതിനകത്ത് നോക്കിയിട്ട് ഇപ്പം ആമീനോട് ഇതിനെ ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആമി ഇങ്ങനെ അങ്ങനെ വരയ്ക്കും. അങ്ങനെയാണ് ഈ ബുക്ക്. ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇത് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് വീണ്ടും മാഞ്ഞ് ഇതേപോലെ ഫുള്ള് വൈറ്റ് ആവും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. ഏ ഇവളെ കണ്ടുപിടിക്കണോ? ആമി കണ്ടുപിടിക്ക്. ഈ സ്റ്റാർ കണ്ടുപിടിച്ച് തന്നെ അമ്മയ്ക്ക്. ഈ സ്റ്റാർ എന്തിയേ? സ്റ്റാർ എവിടെയുള്ള അമ്മനെ കണ്ടുപിടിച്ച് തന്നെ? ആ മിടുക്കി, ഗുഡ് ഗേൾ. കണ്ട, ആമീനോട് അങ്ങനെ പറഞ്ഞ ആമി കണ്ടുപിടിച്ചത്. പിള്ളേരുടെ ലേണിംഗ് ഡെവലപ്മെന്റിനൊക്കെ നല്ലതാ അല്ലേ ആമിക്കുട്ട? ടാ. അപ്പൊ അബി ഇല്ലാത്തപ്പോൾ ഞങ്ങളുടെ ഒരു ടിപ്പിക്കൽ ഡേ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അബി ഡ്യൂട്ടിക്ക് പോയിക്കാണ്. അബി ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്ക് വരും. പന്ത്രണ്ടര വരെ അബിയുടെ ഡ്യൂട്ടി. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഇനി ഇപ്പം ആമിയുടെ കൂടെ കുറച്ച് നേരം കളിക്കണം. ഇനി അത് കഴിഞ്ഞ് തുണി വിരിച്ചിടണം അല്ലേ ആമി? അത് കഴിഞ്ഞ് പപ്പ വരുമ്പോഴത്തേക്കും അമ്മ ഉണ്ടാക്കി വെക്കണം. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അബി വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല അല്ലേ ആമി?
അമ്മ തോട്ടില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും വിചാരിക്കുവേ, ഞാനോ അല്ലെങ്കിൽ അബിയോ ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് സമയം എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകും.
അമ്മ തോട്ടില്ല. അമ്മ തോട്ടോ.
ഞങ്ങൾ ഒന്നിച്ചുള്ള ദിവസമാണെങ്കിൽ കുറച്ച് നേരം രാവിലെ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കുണ്ട് വൈകിട്ട് നാല് മണി, വൈകിട്ട് ആറ് മണി, സമയം പോകുന്നതേ അറിയില്ല. ഇപ്പം ഒന്നിച്ചില്ലാത്തപ്പോഴാണ് ടൈം ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് പോകുന്നത്. ആമി വന്നേ, വർത്താനം പറഞ്ഞേ. അമ്മ മാത്രം വർത്താനം പറയുന്നു. അബി ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ക്യാമറ ഒന്നും പിടിക്കണ്ടായിരുന്നു. ഇപ്പം ഈ ക്യാമറ ഒന്നും പിടിച്ച് എനിക്കറിയില്ല. ഞാൻ അബിനോട് വലിയായിട്ട് പറഞ്ഞാണ് ഞാൻ വ്ളോഗ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അയ്യോ, അമ്മ കൈ, അമ്മ കൈ, കൈ.
കൈ എന്തുപറ്റി എന്തുപറ്റി പോട്ടെ.
എന്നാ
ദാ ആമിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ടോയ്സ് അല്ലാത്ത ടോയ്സ് നിർത്തി ഇങ്ങനത്തെ ബുക്സ് കുറച്ച് കുറച്ച് ഇപ്പം മേടിക്കുന്നുണ്ട്. എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ നമ്മൾക്കിങ്ങനെ പഠിക്കാൻ നല്ലതാണല്ലോ. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഓരോന്ന് ഇത് തുറന്ന് കാണിച്ചു കൊടുത്തേ മോനെ.
അമ്മ ദാ.
ആ ഹോം തുറന്ന് കാണിച്ചു കൊടുത്തേ. ഇതല്ല, അടയ്ക്കാനല്ല പറഞ്ഞ, തുറന്ന് ഇത് കാണിച്ചു കൊടുക്ക്. ഈ വീട് ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്ക്.
എല്ലാം കൊണ്ട് അവിടെ വെക്കുക, മൂലയ്ക്ക് വെക്കുക. ആമിയുടെ ഒരു സ്വഭാവം എന്താണെന്നറിയാവോ? ആമിക്ക് ഇങ്ങനെ ബോക്സ് ബോക്സിലാണല്ലോ ആമിയുടെ ടോയ്സ് ഉള്ളത്. ആമി ഒരു ബോക്സ് എടുക്കുന്നു, ഇവിടെ ഇങ്ങനെ നിരത്തുന്നു, അടുത്ത ബോക്സ് എടുക്കുന്നു, ഇവിടെ ഇങ്ങനെ നിരത്തുന്നു. ആമിക്ക് ഇങ്ങനെ എല്ലാം ഇങ്ങനെ നിരന്ന് കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക മനസ്സുഖ അല്ലേ ആമി? ഇപ്പൊ കാണിച്ചിപ്പം എന്നാ ചെയ്യുന്നതിന് ഞാൻ കാണിച്ചാൽ ഇത് കണ്ടോ, ബുക്ക് കൊണ്ടേ വെക്കുന്നുണ്ടോ എവിടെയാന്ന്? എന്തിനാ ബുക്ക് അവിടെ കൊണ്ടേ ഒളിപ്പിച്ചു വെച്ചേ? ഏ ബുക്ക് ഒളിപ്പിച്ചാ? എന്താ എന്തിനാണോ എന്നാ? കൊഞ്ചുവാണേ, കൊഞ്ചുവാണേ പെണ്ണ്. Ami wheels on the bus പാടി കേൾപ്പിച്ചേ, എല്ലാരും കേക്കട്ടെ. ചോക്ക് ഇരിക്കുന്ന മുഖത്ത്. നാ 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 വീൽസ് ഓൺ the, അങ്ങനെ കാണിച്ചു കൊടുക്കുക. അങ്ങനെയല്ലല്ലോ, എങ്ങനെയായിരുന്നു ആക്ഷൻ കാണിക്കുന്നത് വീൽസ് ഓൺ the ബസ്സിന്? ഏ wheels on the bus go. എന്നിട്ടമ്മ disturb ചെയ്തെന്ന അവളെ. അടുത്ത ഇത് നമ്മൾ തുണി അലക്കിയ തുണിയെല്ലാം വിരിച്ചിട്ടോണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനത്തെ സോക്സ് ഇതെല്ലാം എന്നെ വിരിച്ചിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ആമിക്കുട്ടനാ അല്ലേ ആമി? വേണ്ട, അതൊന്നും അവളെ തൊടാൻ സമ്മതിക്കൂല എന്നെ. അവിടെ ആ താഴത്തെ സെക്ഷനിൽ വിരിച്ചിട്ടിരിക്കുന്ന എല്ലാം അവൾ വിരിച്ചിടുന്ന സാധനങ്ങളാ അല്ലേ ആമി? ഇത് ആമിയുടെ പണ്ടത്തെ ബാറ്റപ്പാട്ടാ. ആമി കുഞ്ഞായിരുന്നപ്പം നമ്മൾ ആമീനെ കുളിപ്പിക്കാൻ മേടിച്ച ബാറ്റപ്പ്. അതിലിപ്പം ഞാൻ എൻ്റെ ലോണ്ടറി ബാസ്ക്കറ്റായിട്ട് യൂസ് ചെയ്യുന്നു അല്ലേ ആവേ? ഏ ഇട്ടോ എല്ലാം ഇട്ടാ? ഓ ഗുഡ് ഗേൾ ആണല്ലോ. തീർന്നോ? അമ്മ അതെടുത്ത് മുകളിലോട്ട് വിരിച്ചിട്ടോട്ടെ? വിരിച്ചിട്ടോ മുകളിലോട്ട് ഇട്ടോട്ടെ? അത് വേണ്ട. അപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥ, ഇന്നത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തുണിയെല്ലാം പുറത്തോട്ട് വിരിച്ചിട്ടെ. എന്നാ ഇവിടെ പരിപാടി? ഞാനോ? ഇനിയിപ്പം എന്നാ നമ്മൾ അടുത്ത് ചെയ്യാൻ പോന്നേ? ഏ ഇത് കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നവർക്ക് മേടിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഞങ്ങൾ ബൂട്ട്സിൽ നിന്നാണ് മേടിച്ചത്. നാല് പൗണ്ടോ ഏഴ് പൗണ്ടോ എങ്ങാണ്ടായിരുന്നു. നല്ല ഉപകാരപ്രദമാണ്. ഒരു കുഞ്ഞ് ബാറ്റപ്പ്. ഇത് കണ്ടോ, ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് വെള്ളം കളയുകയും ചെയ്യാം അല്ലേ ബാബേ? ഇപ്പോഴും ആമീനെ വേണേൽ കുളിപ്പിക്കാം, പക്ഷെ ആമി ഇരിക്കൂല ഇപ്പൊ. അയ്യോ അങ്ങനെ കയറാതെ. ആമീനെ ആമിക്ക് ഇപ്പോഴും ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ അവിടെ ഒരാൾ കയറി ഇരിക്കുന്നുണ്ടോ? എന്നാ ആമി ഇച്ചിന്നെ എന്നാ കുളിപ്പിക്കട്ടെ എന്നാലേ? കേട്ടാ, കുളിപ്പിക്കുന്ന പറയുന്നതൊക്കെ ആമിക്ക് ദേഷ്യമാണ്. ആമി കുളിക്കാൻ സമ്മതിക്കില്ല. ആമിക്ക് മടിയാ കുളിക്കാൻ, പേടിയാ എന്തോ കുളിക്കാൻ അല്ലേ ആമി? ഇപ്പോഴും ഇതിനകത്തിരുത്തി കുളിപ്പിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇവള് പടച്ചോണ്ടിരിക്കുന്നോണ്ട് പറ്റത്തില്ല. ഓക്കെ, ഇഷ്ടായാ?
Wow.
വാവ്,
Jin, jin, jin.
വേണ്ട വേണ്ട, വീഴും വീഴും.
Yay.
ആമിയുടെ ഉടുപ്പ് കാണിച്ചത് ഇത് ഞാൻ തെമൂന്ന് മേടിച്ച ഉടുപ്പായിരുന്നു കേട്ടോ. ഹണി ബീയുടെ ഉടുപ്പ്. ഇന്നൊക്കെ ഈ വിന്ററിൽ ഇടാൻ പറ്റിയ നല്ല ഉടുപ്പാ.
Ka.
വാ അമ്മ എടുക്കാം. അപ്പം ഇന്ന് ആമിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്നാക്കായിട്ട് കുറച്ച് പോപ്കോൺ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബട്ടറൊക്കെ ഒഴിച്ച് പോപ്കോൺ ആക്കുകയാണ്. രാവിലെ കാര്യമായിട്ടെന്തോ അവൾ തിന്നില്ല. അപ്പോൾ കാര്യമായിട്ട് തിന്നാത്തപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ അവൾ കഴിച്ചോളും. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഈ ഈ പോപ്കോണൊക്കെ ആക്കാൻ ഇത്ര എളുപ്പമാണെന്നൊന്നും. അപ്പം ഇനി അതിൻ്റെ പരിപാടി ഇതാകുമ്പോൾ വേഗം നായി കിട്ടുമല്ലോ. വേഗം നായി കിട്ടുകയും ചെയ്യും. അവൾ എന്തായാലും തിന്നുന്ന ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതാക്കാന്ന് വിചാരിച്ച് അവിടെ ഇപ്പം അവിടെ കാർട്ടൂണും കണ്ടോണ്ടിരിപ്പുണ്ട് ആൾ. അപ്പം അടുത്ത പരിപാടി നമ്മൾ കപ്പ ബിരിയാണി ആക്കാൻ പോകുന്നുണ്ട്. അപ്പം ഇതുപോലൊരു വലിയ പീസ് കിട്ടി. ഇതെന്തോ ആക്ച്വലി റോസ്റ്റിന്റെ പീസ് അങ്ങാണ്ടാ, പക്ഷെ ഇത് നമ്മൾ ഇതിനു വേണ്ടി എടുത്ത് നല്ല കട്ടിയുള്ള നല്ല മുഴുത്ത പീസാണ്. കുറച്ച് നെയ്യുണ്ട്. അതുപോലെ ഇത് ഫ്രോസൺ കപ്പ ഇരിപ്പുണ്ട്. ഞാൻ ഞങ്ങൾ ഫ്രോസണേ മേടിക്കാറുള്ളൂ കേട്ടോ. മറ്റേത് നമ്മൾ ഭയങ്കര പൈസ കൊടുത്ത് മേടിക്കുകയും ചെയ്യണം. മിക്കപ്പോഴും അബദ്ധമായി പോകാറുണ്ട് ഞങ്ങൾ മേടിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പം ഫ്രോസണേ മേടിക്കുന്നുള്ളൂ. അപ്പൊ നമുക്കിനി ബീഫ് കട്ട് ചെയ്യാം. ഇത് ആക്ച്വലി റോസ്റ്റ് ചെയ്യാൻ സത്യം കേട്ടോ, റോസ്റ്റ് ചെയ്യാനുള്ള പീസ് തന്നെയാ. നല്ല അടിപൊളി ഇങ്ങനെ പീസ് പീസാക്കി ഇങ്ങനെ അങ്ങ് സ്ലൈസ് ചെയ്തെടുത്താൽ നല്ല ബ്രെഡിന്റെ പീസ് പോലില്ലേ. ഇച്ചിരി വലുതായിട്ടിടാം. എല്ലില്ല, എല്ലില്ലാത്ത കപ്പ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ആക്കാൻ വേണ്ടി പോകുന്നത്. വാഷിംഗ് മെഷീൻ കറങ്ങുന്ന സൗണ്ടാട്ടെ കേട്ടോണ്ടിരിക്കുന്നത്, ഒന്നും വിചാരിക്കരുത്. കണ്ടോ, നല്ല അടിപൊളി പീസാ. ആമീ, ഈ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ഓർമ്മ വരുന്നത് നമ്മൾ പണ്ട് കല്യാണത്തിനൊക്കെ പോയി കഴിയുമ്പോൾ എന്നും തലേന്ന് കപ്പ ബിരിയാണി അല്ലേ. ഓഹ്, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. നമ്മൾ ഞാനാക്കുന്ന കപ്പ ബിരിയാണിക്ക് ആ ടേസ്റ്റ് ഒന്നും വരത്തില്ല. നമ്മളെല്ലാം ഉടായ്പ ഉടായ്പന്നല്ല, മര്യാദയ്ക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടെല്ലാം ഇങ്ങനെ തട്ടി മുട്ടി ആക്കുന്ന അല്ലേ പൊന്നു. എങ്ങോട്ടാ വരണ്ടേ? ആമി വന്ന് എന്നെ വിളിക്കുന്ന കേട്ടാ കളിക്കാൻ. അമ്മ വരാവേ, അമ്മ ആക്കട്ടെ കേട്ടാ. അമ്മ വീഡിയോ എടുക്കും. ആമി വരുന്ന വീഡിയോയില് വാ, വീഡിയോയില് കാണിക്കാലോ കുഞ്ഞിനെ. അയ്യോ ചാടാൻ പറ്റുന്നില്ലേ? അമ്മ കൊണ്ടുവരാ, നിക്ക്. അങ്ങനെ നമ്മുടെ കപ്പയും അതുപോലെ തന്നെ ബീഫും ഇവിടെ റെഡി ആയിക്കൊണ്ടുണ്ട്. ഇനി ഇത് രണ്ടും വെന്ത് കഴിയുമ്പോഴത്തേക്കും മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് അരപ്പ് റെഡിയാക്കണം. അബി വരാൻ ഇനി ഏകദേശം അരമണിക്കൂറും കൂടി ഉള്ളൂ. അന്നേരത്തേക്ക് ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പം അങ്ങനെ പിന്നെന്താ പറയാനുള്ളത്?
ഇത് കട്ടാക്കി കേട്ടോ അബി. എന്റെ മസാലയൊക്കെ തീർന്നു കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തീർന്നല്ല, ഒരു സെറ്റ് തീർന്നത്. ഇത് ലാസ്റ്റ് സെറ്റാണ്. ഒരു വർഷം നിന്ന് കേട്ടോ ഞാൻ കൊണ്ടുവന്നതൊക്കെ. ഇത് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി. അപ്പൊ എന്റെ പാത്രത്തിൽ മഞ്ഞൾപ്പൊടി ഇനി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ എടുത്ത് വെച്ചതൊക്കെ തീർന്നു. അപ്പൊ അതിന് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ ഞാൻ ആൽഡിന്ന് മേടിച്ചത്, ഇങ്ങനത്തെ ഈ ബോട്ടില്. അപ്പൊ ഇതാകുമ്പോ ഞങ്ങൾക്ക് ക്യാമ്പിങ്ങിന് കൊണ്ടുപോകാൻ എളുപ്പമുണ്ട്. മാത്രമല്ല മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ കുറച്ച് കുറച്ചല്ലേ എടുക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇടാൻ വേണ്ടി നല്ല എളുപ്പമുണ്ട്. ബാക്കി മല്ലിപ്പൊടി അങ്ങനത്തെയൊക്കെ ഇങ്ങനത്തെ വലിയ പാത്രത്തിലിട്ട് വെക്കുന്നത്. ബാക്കിയെല്ലാം ചെറുതിലെടുത്തത്. ഞാൻ മഞ്ഞ മല്ലിപ്പൊടി ബാക്കിയുണ്ടാന്ന് വിചാരിച്ചെടുത്തത്. പക്ഷെ ഇത് മുളക് പൊടിയായിപ്പോയി. മുളക് പൊടി ഞങ്ങൾ ഞങ്ങളിവിടെ വളരെ കുറച്ചേ യൂസ് ചെയ്യുള്ളൂ. അബിക്ക് മുളക് ഒട്ടും പറ്റൂല. ആമീനെ പോലെയാ അബി ഇപ്പം, മുളകേ പറ്റൂല. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് ഒരു കമന്റ് വന്നായിരുന്നു, എന്തിനാ നീ എന്തിനാ എല്ലാത്തിനും മിന്നുവിന് പെർമിഷൻ കൊടുക്കണം, മിന്നുവിന് എന്താ ഇതില്ലേ എന്നൊക്കെ പറഞ്ഞ് അബിക്കെതിരെ ഒരു കമന്റ് വന്നായിരുന്നു. പക്ഷെ ആക്ച്വലി ഞങ്ങൾ എങ്ങനെയാ വെച്ചാൽ അബി എന്തെങ്കിലും മേടിക്കണമെങ്കിൽ എന്നോടും ചോദിക്കും, ഞാൻ അബിനോടും ചോദിക്കും. ഇതിപ്പോ അബി എടുത്തെടുത്ത് എനിക്ക് പെർമിഷൻ തന്നു പറയാൻ കാരണം ഞാൻ ഇതിന് മുമ്പ് ഷീനിന്നൊക്കെ രണ്ട് ഒന്ന് രണ്ട് തവണ ഓർഡർ ചെയ്തപ്പം കുറച്ച് അബദ്ധം പറ്റിയായിരുന്നു, ചില പ്രൊഡക്ട്സ് കൊള്ളൂലായിരുന്നു. അപ്പൊ അബി എന്നോട് പറഞ്ഞു ഇനി മേലെ ഇതിനകത്ത് ഓർഡർ ചെയ്തേക്കരുത്, ഞാൻ ഈ പൈസ ലാഭം നോക്കി ഷീനിന്നും ഇതിനകത്തൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ അബി പറഞ്ഞു ഇനി ഇതിനകത്ത് ഓർഡർ ചെയ്യണ്ട, ഓർഡർ ചെയ്യുന്നുണ്ട് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി, കുറച്ച് പൈസ കൊടുത്താലും കുഴപ്പമില്ല, ഓക്കെ പ്രൊഡക്റ്റ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് അബി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറഞ്ഞത് ആ വീഡിയോയില്, എനിക്ക് പെർമിഷൻ തന്നു തന്നു എന്നുള്ളത്. അല്ലാതെ ഞങ്ങൾ ഞാൻ എന്ത് ചെയ്യുമ്പോഴും പെർമിഷൻ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ പെർമിഷൻ ചോദിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലാതെ തന്നിഷ്ടത്തിന് ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യൂല. ഇപ്പൊ അബി എന്ത് മേടിക്കണമെങ്കിലും, ഇപ്പൊ അബിയുടെ എന്തെങ്കിലും ഗാഡ്ജറ്റ് ഗാഡ്ജറ്റ്സ് മേടിക്കണമെങ്കിലോ വാച്ച് മേടിക്കണമെങ്കിലോ ഒക്കെ അബിക്ക് ഞാൻ പെർമിഷൻ കൊടുക്കണം. കാരണം നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഇത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തീരുമാനിക്കുന്നത്. അപ്പം എന്ത് മേടിക്കണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെർമിഷൻ ചോദിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മേടിക്കുന്നത് കേട്ടോ. അതല്ലാതെ അബി എനിക്ക് ഒന്നിനും സ്വാതന്ത്ര്യം തരാതെ എന്നെ കെട്ടിപ്പൊട്ടി വെച്ചിരിക്കൊന്നുമല്ല, അങ്ങനെ വിചാരിക്കണ്ട. ആ ഒരു കമന്റ് കണ്ടപ്പം അങ്ങനെയാണ് ആ ആൾ വിചാരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഞങ്ങൾ എന്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ചോദിച്ചിട്ടൊക്കെയാ ഞങ്ങൾ ചെയ്യാറില്ല. ഇപ്പം അബി ഞാൻ ഞാൻ മാത്രമല്ല, അബി അങ്ങോട്ടാണെങ്കിലും അബി മേടിക്കണമെങ്കിലും ചില കാര്യത്തിന് മേടിച്ചോട്ടടി ഞാൻ മേടിച്ചോട്ടടി എന്ന് എന്നോട് കുറെ നേരം ചോദിച്ചോണ്ട് നിൽക്കുമ്പോഴേ ഞാൻ സമ്മതിക്കുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്. ആ ഇടിച്ച് ഇടിച്ച്
ഈ കള്ളം.
തായം കണ്ട വേം വാന്ന് പറ അപ്പനോട്.
വേബാ.
പപ്പ വേം വാടാന്ന് പറ.
വേവാ.
Hey, hey.
Mommy.
എന്നാ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴത്തേക്ക് നല്ല കപ്പയും കപ്പയും ചിക്കൻ കറി, അല്ല എന്താ കപ്പയും ബീഫും എല്ല് കറി, എല്ലും കപ്പയും ആക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇനിയിപ്പോൾ ഇത് കഴിക്കണം. കൊതിയായിട്ടാട്ടോ, എന്താന്ന് പറയാൻ പറയാട്ടാ വായിൽ വെള്ളം വരുന്നത്. നീ കഴിച്ചാ? പായതല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടോ. ആ ഇതെന്തുവാ? കട്ടൻ ചായയും എല്ലും കപ്പയും. എല്ലില്ല കേട്ടോ, നമ്മള് പിന്നെ ബീഫ് മാത്രം ഇട്ടത്. നല്ല ബീഫിന്റെ പീസ് നമ്മൾ നെയ്യുള്ള കഷ്ണം നോക്കി മേടിച്ചിട്ട് മുറിച്ചിട്ടേക്കുന്നതാണ്. ഇനി വരും. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പൊ ഇതേ അബി അടുത്ത പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടാ.
മിനിങ്ങാന്ന് മിനിങ്ങാന്ന് മിന്നുവിന്റെ
അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് കുറേ പേര്, കുറേ പേരല്ല, രണ്ട് കമന്റ് വന്നു തോന്നുന്നു അല്ലേ, എല്ലാത്തിനും മിന്നുവിന് പെർമിഷൻ കൊടുക്കണമെന്ന് ചോദിച്ചിട്ട്. ഇത് ഈ ഒരു സാധനം മേടിക്കാനായിട്ട് അബി എന്നോട് എത്ര ചോദിച്ചിട്ടാ ഞാൻ പെർമിഷൻ കൊടുത്തതെന്നറിയാവോ?
ഇത് മിന്നു പെർമിഷൻ തന്നിട്ട് മേടിച്ചാ കേട്ടോ.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച്.
മിന്നുവിന്റെ പെർമിഷൻ ഇല്ലാതൊരു സാധനം ഞാൻ മേടിച്ചായിരുന്നേ. അതിനിവിടെ എന്തൊക്കെ ആട്ടക്കലാശം നടന്നെന്ന് അറിയാമോ? പത്ത് പൗണ്ടിന്റെ ഒരു മോതിരം ഞാൻ മേടിച്ചായിരുന്നു. അപ്പൊ ഇതിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നെന്ന് അറിയാമോ? അതാ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
കാരണം നമ്മള് ഫിനാൻസ് നമ്മള് അല്ലേ
അത് ഭാര്യയും ഭർത്താവും ഒരു, എനിക്ക് തോന്നുന്നത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു, കാരണം ഷീനിന്ന് രണ്ട് തവണ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഉടായ്പ പ്രോഡക്റ്റ് കിട്ടിയതുകൊണ്ടാണ് അബി എന്നോട് അതിനകത്ത് ഇനി ഓർഡർ ചെയ്യേണ്ട.
കണ്ടോ, ഇപ്പൊ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനത്തിന്റെ കൂടെ ഒരു സാധനം, ഇത് ഞാൻ അറിയാതെ വന്ന സാധനം.
ആമസോണിൽ നിന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
ഇതെന്തുവാ?
അത് ഞാൻ കാർട്ടിൽ ആഡ് വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചു, മാട്രസ് പ്രൊട്ടക്ടർ.
ആ ഓക്കെ ഓക്കെ,
അത് വേണ്ടതല്ലേ?
അത് ഞാൻ മറന്നുപോയി.
അപ്പൊ എന്നാക്കിയാ ഓർഡർ ചെയ്തത്?
ഇതാ പുതിയൊരു പുതിയൊരു സ്റ്റാൻഡ് ഞാൻ മേടിച്ചത്.
സ്റ്റാൻഡ്. ഇതിന് ഇന്നലെ ഞങ്ങൾ ഓർഡർ ചെയ്യാൻ ഞാൻ പെർമിഷൻ കൊടുത്തിട്ട് ഇന്നലെ ഞങ്ങൾ ഇവിടെ അടിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് വേറൊരു രണ്ട് സ്റ്റാൻഡ് ഉണ്ട് ഓൾറെഡിയേ, വേറെ ഒരു ഹാർഡ് സ്റ്റാൻഡ് ഉണ്ട് ഓൾറെഡി, നല്ല ഒരെണ്ണം.
അവരുടെ
അപ്പൊ ഇതിന് വെയിറ്റ് കുറവാന്നും പറഞ്ഞ്
ഇത് ഇച്ചിരി വെയിറ്റ് കൂടുതലാ, പക്ഷെ ഇതിനാണ് ഇച്ചിരി വെയിറ്റ് കൂടുതല്.
ആണോ? അതിന് വെയിറ്റ് കൂടുതലാ? ചിലപ്പോൾ ബോക്സ് എല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും. നോക്ക്, ഞങ്ങൾ ഇന്നലെ അടിയാക്കി. വെയിറ്റ് കുറവാ, വെയിറ്റ് കുറവുള്ളത് വേണമെന്നും പറഞ്ഞ് അബി ഇത് ഓർഡർ ചെയ്തതാ.
ലാസ്റ്റ് തൂക്കി വരെ നോക്കിയിട്ടാണ് ഇവിടെ എന്നെ എന്നെ ഇരുത്തിയത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനാണ് പെർമിഷൻ, ഞാനാണോ ഇവിടെ പെർമിഷന്റെ ആള്? അത് അങ്ങനെ നമ്മളിപ്പോ എന്താ പറയാ, അത് അത് ഈ രണ്ടുപേരും എങ്ങനെയാ ഇതിനെ പറയാ,
എനിക്കറിയില്ല ചേ, നമുക്കെന്നാണേലും പരസ്പരം അറിയാലോ, അത് മതി.
അത് അങ്ങനല്ല ഞാൻ പറഞ്ഞത്. മീൻസ് ഇങ്ങനെ പെർമിഷൻ കൊടുക്കുന്നതേ ഇപ്പം ഭാര്യയും ഭർത്താവും എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ
നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ എന്ന് കമന്റ് ചെയ്യണം. അതോ നിങ്ങൾ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞിട്ടാണോ ഭാര്യയോട് പറയുന്നത്, അല്ലെങ്കിൽ മേടിച്ചു കഴിഞ്ഞിട്ടാണോ ഭർത്താവിനോട് പറയുന്നതെന്നൊന്ന് പറയണേ.
അങ്ങനെ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീ, അതായത് നമുക്ക് എന്ത് പൈസയുണ്ട് എന്ത് മേടിക്കാന്നുണ്ട്. പക്ഷെ ഞങ്ങൾ എപ്പോഴും പരസ്പരം പ്ലാൻ ചെയ്യും.
അതെ,
എനിക്കൊരു കുരുത്തം കെട്ടത് ഞാൻ ചോദിച്ചടാ. ആമിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇതെന്തിനാ അറിയോ? ഇതിന് നമ്മൾ ഈ യാത്ര പോകുമ്പം ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോഴേ നമ്മൾ ട്രക്കിംഗ് ഒക്കെ ചെയ്യില്ലേ, അന്നേരം നമുക്ക് ഈ സാധനമൊക്കെ എടുത്ത് പിടിച്ചുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വലുതാണെങ്കിൽ.
ഉം
ഇത് കണ്ടോ, ഇത് നോക്കിയേ, നീ പിടിച്ചേ,
നോക്കട്ടെ.
ആ, ഇത് കുഴപ്പമില്ലല്ലേ?
ആ, അത്രയേ ഉള്ളൂ. അതേ മറ്റേ അത്രയില്ല.
മറ്റേതിൻ്റെ അത്രയില്ല.
അതുപോലെ ചെറുതും നമ്മൾ ബാഗിൽ വെക്കുകയും ചെയ്യാം.
ആമിക്ക് കൊടുക്കാൻ പിടിക്കാൻ. ആമി പിടിച്ചോളും കേട്ടോ. അത്
ഇതുണ്ട്. നമ്മൾ ഇതിന്റെ മുകളിലോട്ട് നമ്മുടെ ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ.
അയില ബാബേ, പപ്പ അത് പൊക്കി നോക്കട്ടെ.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഇരുന്നിരുന്ന സമയം ഇത് ആറേ മുക്കാലായി. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, അഭി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത്, ഞങ്ങൾ ഒന്നിച്ചുള്ളപ്പോൾ സമയം പോകുന്നത് അറിയത്തില്ലെന്ന്. അതുപോലെ ഇപ്പൊ ഇത് അഭി പ ഒരു മണിയായപ്പോൾ വന്നത്, ഇപ്പൊ ആറേ മുക്കാലായി. നമ്മളപ്പോ കുളിച്ച് ആമിക്കുട്ടനൊക്കെ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ആമി ഒരു ഉറക്കം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക അല്ലേ ആമി? ആമിയുടെ മുടിയുണ്ടോ സ്പൈക്ക് ആയി പോയി ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക്. ആമി ഉറങ്ങി, ആമിയുടെ മൂടെല്ലാം മാറിയിരിക്കുക കേട്ടോ. പിന്നെ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കാര്യം കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്തായി അപ്ഡേറ്റ് എന്നൊക്കെ ഉള്ളത്. നമ്മുടെ വെയിൽസിന്റെ ഇന്റർവ്യൂ ഞങ്ങൾ അപ്ഡേറ്റ് തന്നായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് കുറേ പേരെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിനകത്ത് കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ചായിരുന്നു, എഴുപത് വേക്കൻസി ഉണ്ടായിട്ടും ഷോർട്ട് ലിസ്റ്റ് ചെയ്തില്ല, ഷോർട്ട് ലിസ്റ്റ് പോലും ചെയ്യപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. നമുക്കറിയാം എത്ര പേരാന്നറിയാം, ഞങ്ങൾക്ക് തന്നെ ആ ഒരു ഇതിൽ എൻക്വയറി അയച്ചതിനകത്ത് ഒരു ആയിരക്കണക്കിന് പേരുണ്ടാവും നമുക്ക് ഇതിന്റെ എൻക്വയറി അയച്ചത്. അപ്പം തന്നെ അറിയാലോ എത്ര പേര് ഒരു ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കി അവർ ബെസ്റ്റ് എന്ന് തോന്നുന്ന അവരുടെ ക്രൈറ്റീരിയ എല്ലാം ഒത്തുചേരുന്ന ആൾക്കാരെ ആയിരിക്കും അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ സാരമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം. അപ്പം ഇതുവരെ റിക്രൂട്ട്മെന്റ് അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തെങ്കിലും വരുവാണെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യും. അറിയുവാണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും വീഡിയോ ത്രൂ അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ വെയിൽസിലേക്ക് ഇതിപ്പോൾ നോർക്ക ത്രൂ രണ്ടാമത്തെയാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ജൂണിലോ ജൂലൈയിലോ എങ്ങാണ്ട് വന്നായിരുന്നു, പിന്നെ ഇപ്പോൾ ഈ നവംബറിലും അങ്ങനെ. പിന്നെ ഇന്ന് ഞാൻ വെതർ നോക്കിയപ്പോൾ ഇനിയിപ്പോൾ ഇത് എന്താ നമ്മുടെ മഞ്ഞിൻ്റെ ചിഹ്നമൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ സ്നോഫോളോ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. സൺഡേ തൊട്ട് താപനില പിന്നെയും കുറയാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ അമ്മി ഇത് വേണ്ടേ? ഇത് വേണ്ട. ആമി ഫുൾ ഇടം തിരിഞ്ഞിരിക്കുക കേട്ടോ ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ട്. വേറെ ആമിക്ക് വേണ്ടേ? ഇതാ അതാണോ? ആമി കാർട്ടൂൺ കാണും കേട്ടോ. ആമിക്ക് എപ്പോഴും നമ്മൾ കാർട്ടൂണൊന്നും വെച്ച് കൊടുക്കൂല, ഇടയ്ക്കൊക്കെ ഇല്ല. അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ആമി ആമിയുടെ കളിപ്പാട്ടത്തിലാണ്. ആമിക്ക് ആകെ കാണേണ്ടത് ബേബി ഷാക്കുഡു. കാർട്ടൂണിനല്ല ആമി പറയുന്നത് ബേബി ഷാക്കുഡു എന്നാ അല്ലേ ആമി? ആമി കുഞ്ഞു വാവയായിരുന്നപ്പോൾ ഒരു മൂന്ന് ആറ് മാസം തൊട്ട് ആമിക്ക് ഇഷ്ടമുള്ള പാട്ടാ ബേബി ഷാക്കുഡു അല്ലേ വാവേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ഡേ പോകുന്നത്. അതായത് നോർമൽ ഒരു ഡേ. അബി ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പം ആബീനെ വിടാനായിട്ട് ഞാൻ അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കയറി കിടന്നുറങ്ങും. ആമിയുടെ കൂടെ ഒരു ഒമ്പത് മണി വരെയൊക്കെ കിടന്നുറങ്ങും അല്ലേ ആമി? ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആമി ഇനി സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഉറക്കമെല്ലാം കണക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കിട്ടുന്ന സമയം ഞാൻ മാക്സിമം എൻജോയ് ചെയ്ത് ഉറങ്ങുന്നുണ്ട്. ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് ഫുഡെല്ലാം കഴിച്ച് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ആസ് യൂഷ്വൽ അവിടെ ഇവിടെയൊക്കെ കളിപ്പാട്ടമൊക്കെ ചെതറി കിടപ്പുണ്ട്, അതെല്ലാം വൃത്തിയാക്കി വെക്കണം, തുണി അലക്കണം, ഫുഡാക്കണം. പിന്നെ അബി വരും. അബി വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയില്ല, ഒരു ഉറക്കമെല്ലാം ഉറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇവിടെ തീരാൻ പോവാണ്. ഇനിയിപ്പോൾ ഞങ്ങളിതാ ഇനി ഫുഡ് കഴിക്കണം, രാത്രിക്കത്തേക്ക് ഫുഡ് കഴിക്കണം, കുറച്ച് നേരം ടി വി കാണണം. ഞാനിങ്ങനെ പ്രൈമിൽ ഇങ്ങനെ ഓരോ സിനിമകളിങ്ങനെ നോക്കി വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കും. അബി വന്നു കഴിയുമ്പോൾ അബിക്ക് ഓക്കെ ആണേ കാണും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് കാണും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അബീനെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, അബീനെ നമ്മൾ ഒഴിവാക്കി അല്ലേ ആമിക്കുട്ടി? ആമിനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ആമി ഒന്നും റിപ്ലൈ തരുന്നില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.